Syro Malabar Ernakulam Angamaly അതിരൂപതയിലെ വിവിധ പള്ളികളിൽ സിനഡ് കുർബാന അർപ്പിച്ചു. ഏകീകൃത കുർബാന അർപ്പിക്കില്ലെന്ന വാശി പിടിച്ചു നിന്ന വിമത വൈദികർ തന്നെയാണ് ഒത്തുതീർപ്പ് വ്യവസ്ഥ പ്രകാരം ഏകീകൃത കുർബാന അർപ്പിച്ചത്. വൈക്കം ഫെറോന പള്ളിയിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലാണ് കുർബാന ഉണ്ടെന്ന വിവരം അറിയിച്ചത്. എന്നിട്ടും മാർത്തോമായുടെ മക്കൾ പള്ളിക്കകം നിറഞ്ഞു കവിഞ്ഞു. ദിവസവും കുർബാനകൾ നടക്കുന്ന സമയത്ത് അല്ലാതിരുന്നിട്ട് പോലും ഏകീകൃത കുർബാന നടക്കുന്നുണ്ടെന്ന കാര്യം കുറഞ്ഞ സമയത്ത് പറഞ്ഞിട്ട് പോലും ഒട്ടുമിക്ക വിശ്വാസികളും ഇവിടെ പങ്കെടുത്തു. ഇതിൽ നിന്ന് മനസ്സിലാക്കാം വിശ്വാസികൾ എത്രത്തോളം ജാഗരൂകരാണെന്ന്. മാത്രമല്ല, വിശ്വാസികളെ തടയുവാൻ സാധിക്കാത്ത അവസ്ഥയിലായി വിമത വൈദികരും ആത്മായരും. പല പള്ളികളിലും ജനാഭിമുഖ കുർബാനയ്ക്ക് എത്തുന്നതിൽ കൂടുതൽ വിശ്വാസികൾ ഏകീകൃത കുർബാനയ്ക്ക് എത്തിയെന്നത് വിമതരെ അക്ഷരാർത്ഥത്തിൽ സ്തബ്ധരാക്കി. മഞ്ഞപ്ര മാർ സ്ലീവ ഫൊറോന പള്ളിയിൽ ഫാദർ സെബാസ്റ്റ്യൻ ഊരക്കാടൻ സഭയുടെ കുർബാന അർപ്പിച്ചു. അവിടെയും നല്ല ജനപങ്കാളിത്തം തന്നെയാണ് ഉണ്ടായിരുന്നത്. മഞ്ഞപ്ര ഒരു മലയോര ഗ്രാമപ്രദേശമാണ്. മാർത്തോമാ സ്ലീഹായുടെ പാദസ്പർശമേറ്റ മലയാറ്റൂരിനോട് ഇഴകി ചേർന്ന് കിടക്കുന്ന ഒരു കൊച്ചു ഗ്രാമം. കൂടുതൽ ആളുകളും കൃഷിയും കൂലിപ്പണിയും ഒക്കെയായി ഉപജീവനം നടത്തുന്ന ഒരു ശാന്തമായ പ്രദേശം. സീറോ മലബാർ സഭയെ സ്നേഹിക്കുകയും അതിലേറെ മാർത്തോമാ സ്ലീഹായുടെ പാരമ്പര്യത്തെ മുറുകെ പിടിച്ച് മുന്നേറുന്ന ഈ നാട്ടിലാണ് വിമത ആത്മായരും വിമത വൈദികരും ചേർന്ന വിഭാഗീയതയുടെ വിത്തുകൾ പാകിയത്. സഭയെ അനുസരിക്കുന്ന ഭൂരിപക്ഷത്തെ ഒരു ന്യൂനപക്ഷമായ വിമതരുടെ കുടിലതന്ത്രങ്ങൾ കൊണ്ട് അടിച്ചമർത്തി വച്ചിരിക്കുകയായിരുന്നു. ഈ മഞ്ഞപ്ര ഫെറോന പള്ളിയിലാണ് വിമതരായവർ ഏകീകൃത കുർബാന അർപ്പിക്കുവാൻ തയ്യാറായ പള്ളി വികാരിയെ മുൻപ് സങ്കീർത്തിയിൽ തടഞ്ഞു വെക്കുകയും തെറിവിളിക്കുകയും ചെയ്തത്. വിമതരുടെ ബഹളത്തെ തുടർന്ന് പള്ളി അടച്ചിടേണ്ടി വന്ന സാഹചര്യം വരെ ഇവിടെ ഉണ്ടായി. എന്തു തന്നെയായാലും കർത്താവിന്റെ പദ്ധതികളെ തടഞ്ഞു നിർത്തുവാൻ ഒരു പരിധി കഴിഞ്ഞാൽ വിമതന്മാർക്കെന്നല്ല ഒരു അന്ധകാര ശക്തികൾക്കും സാധിക്കുകയില്ല. അസാധാരണ സമയത്ത് അതും ഉച്ചതിരിഞ്ഞ് കുർബാന വെച്ചിട്ട് പോലും പള്ളിയിലേക്ക് വിശ്വാസികൾ ഒഴുകിയെത്തുന്ന കാഴ്ചയാണ് കണ്ടത്. കുർബാന ഉണ്ടെന്ന കാര്യം പോലും അധികം ആരെയും അറിയിക്കുവാൻ സാധിച്ചിരുന്നില്ല. എന്നിട്ടും ഒട്ടുമിക്ക വിശ്വാസികളും ഒഴുകിയെത്തി. ഇത് മാർത്തോമയുടെ വിജയം തന്നെയാണ്.